Hi friends, welcome back to my channel. ഞാൻ vidya. ഇന്ന് നമുക്ക് ഇടിച്ചക്ക കൊണ്ടുള്ള കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കാം. ചിക്കൻ കട്ട്ലേറ്റിനെക്കാട്ടും ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ചക്കേൻ്റെ സീസണാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇടിച്ചക്ക എന്ന് പറയുന്നത് ചക്കേൻ്റെ ഏറ്റവും കുഞ്ഞു ഉപ്പേരി വെക്കുന്ന ചക്ക, ആ ചക്ക ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന കട്ട്ലേറ്റ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇടിച്ചക്ക കുക്കറിൽ ഒരു വിസിൽ വെച്ച് വേവിച്ചെടുത്തതാണ്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. എന്നാൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ നന്നായി പൊടിച്ചെടുക്കാം. മിക്സീൻ്റെ ജാറിൽ ഞാൻ ഒരു നാല് പച്ചമുളക്, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. ഒരു പാന് ചൂടായിട്ടുണ്ട്. ഇതിലേക്കൊരു കുറച്ച് റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ എന്താ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കുക. ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാള കട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി മല്ലിയില ചതച്ച് ചേർക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഉപ്പ് പൊടി. ചക്കയിലും ഉരുളക്കിഴങ്ങിലും ഉപ്പിട്ടതിനെ കൊണ്ട് നോക്കിയിട്ട് ആവശ്യത്തിന്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് മിക്സ് ചേർക്കാം. ഈ ചക്ക ചതച്ച് വെച്ച് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ഒന്ന് ഉരുളകളാക്കി ബ്രെഡ് പൊടിച്ചെടുക്കാം മിക്സിയിലിട്ടിട്ട്.